2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബിജെപി സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ച ഒരു സ്ഥലമെന്ന് പറയുന്നത് ആലപ്പുഴ തന്നെയാണ്. നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ബിജെപിക്ക് വോട്ട് ശതമാനം ഉയർന്നതും അതോടൊപ്പം തന്നെ തൃശ്ശൂർ ബിജെപിക്ക് വിജയിക്കാൻ സാധിച്ചതും അതൊരു ഹൈലൈറ്റായി കാണേണ്ട കാര്യം തന്നെയാണെങ്കിലും ഇതിലൊന്നിലും പെടാത്ത, അതായത് എ ക്ലാസ് മണ്ഡലം എന്നുള്ള ലിസ്റ്റിൽ പെടാത്ത ഒരു സ്ഥലമായിരുന്നു ബിജെപിക്ക് ആലപ്പുഴ ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെയും. അപ്പോൾ ആ ഒരു ചിത്രത്തിനാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. അതായത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആലപ്പുഴ കൂടി ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളുടെ ആ ഒരു ലിസ്റ്റിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമെന്ന് പറയുന്നത്. അതിന് മെയിനായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്രയും വലിയൊരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിച്ചത്. അവിടെ തോറ്റുപോയെങ്കിലും വോട്ട് ശതമാനത്തിലുണ്ടായ ഒരു വർധനവ് അത് വലിയ തോതിൽ തന്നെയാണ് ബിജെപിക്ക് നേട്ടമായി അവിടെ മാറിയിരിക്കുന്നത്. 3 ലക്ഷത്തോളം വോട്ടുകളെന്ന് പറയുന്നത് അത്രത്തോളം വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൊണ്ടൊന്നും അത് അവസാനിക്കുന്നില്ല. ഇനിയും പോരാട്ടം തുടരുമെന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഇപ്പോൾ നിലയുറച്ചിരിക്കുന്നത് എന്നത് വളരെയധികം വ്യക്തമാണ്. ആലപ്പുഴയിലെ പല കാര്യങ്ങളിലും ശോഭാ സുരേന്ദ്രൻ ഇടപെടുന്നുണ്ട്. പല കാര്യങ്ങൾക്കും പരിഹാരം കാണാനായിട്ട് ശോഭാ സുരേന്ദ്രൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ തന്നെ കൊണ്ട് സാധിക്കുമോ അതിലെല്ലാം തന്നെ ശോഭാ സുരേന്ദ്രൻ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതും ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ദേശീയ തലത്തിൽ നടക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആലപ്പുഴയും അതിൻ്റെ ഭാഗമായിട്ട് വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്ന തരത്തിലുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ ബിജെപി തന്നെ ഒഫീഷ്യലായിട്ട് പുറത്തുവിടുന്നത്. അതായത് ആലപ്പുഴയിൽ വലിയ തോതിലുള്ള ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ ബോധ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് അത് മുന്നിൽ നിന്ന് നയിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ പറയുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേയും അതിനുശേഷവും തന്നെ ഈ പറയുന്ന CPM-ൽ നിന്നായാലും അതോടൊപ്പം തന്നെ UDF-ൽ നിന്നായാലും ഒക്കെ തന്നെയുള്ള പല തരത്തിലുള്ള ആൾക്കാർ, പ്രവർത്തകർ ഉൾപ്പെടെ BJP-യിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഒരു കാര്യമൊക്കെ ആലപ്പുഴയിൽ ഉണ്ടായത് തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ പറയുന്ന ശോഭാ സുരേന്ദ്രന്റെ ഒരു തേരോട്ടം ഈ പറയുന്ന LDF-നും UDF-നും ഒരുപോലെ ഈ പറയുന്ന ആലപ്പുഴയിൽ തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ആലപ്പുഴ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ വീണ്ടുമുള്ള ഒരു മുന്നേറ്റമെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ തന്നെ വളരെ അധികം പേർ ഇപ്പോൾ ആലപ്പുഴയിൽ തന്നെ BJP-യിലേക്ക് ചേരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ തഴക്കര CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിരുന്ന രാജഗോപാൽ BJP-യിൽ ചേർന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റു പലരും, അതായത് ഈ പാർട്ടിയിലൊന്നും തന്നെ പെടാത്ത ഒരുപാട് പേര് ഇപ്പോൾ BJPയിലേക്ക് ആലപ്പുഴയിൽ തന്നെ ചേരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആലപ്പുഴയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ നിന്നും അതോടൊപ്പം തന്നെ UDFിൽ നിന്നുമൊക്കെയുള്ള ഒരു ഒഴുക്ക് BJPയിലേക്ക് തുടരുന്നു എന്നുള്ളത് വളരെയധികം വ്യക്തമാണ് ആലപ്പുഴയിൽ. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ നിന്നും മത്സരിച്ചു, തോറ്റുപോയി, പക്ഷേ വോട്ട് ശതമാനത്തിൽ വലിയൊരു വർധനവ് നേടി. അവിടെ തന്നെ നിന്നുകൊണ്ട് വലിയ തോതിലുള്ള മുന്നേറ്റം ഇനി വരും തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. അതിന്റെ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നതും അത് വളരെ വിജയകരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ തന്നെ അത് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ശോഭാ സുരേന്ദ്രനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ആലപ്പുഴയിൽ BJP അവിടെ വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ തന്നെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ നിറസാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലൂടെ BJPക്ക് ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ സാധിച്ച വോട്ടുകൾ അത് ഇനിയും വർദ്ധിപ്പിക്കാനായിട്ട് BJPക്ക് സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് BJPയുടെ ഒരു മുന്നോട്ട് പോക്കെന്ന് പറയുന്നത്. എന്തായാലും ഇത് ഉറപ്പായിട്ടും LDFനും UDFനും അവിടെ വളരെ വലിയൊരു തലവേദനയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.